ഇന്ത്യൻ ജനത ഒരിക്കലും മറക്കാത്തൊരു ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് ഇരുപത്തൊന്ന്. അന്നാണ് നമ്മുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. ഈ സംഭവം നമ്മുടെ മലയാളത്തിലെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനെ വല്ലാതെ ബാധിച്ചിരുന്നു. ആ സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മലയാള സിനിമയിൽ ഒരുപാട് ആൾമാറാട്ട കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊരു തുടക്കം കുറിച്ച ഒരു സിനിമ എന്ന് പറയാവുന്നതാണ് മുഖച്ചിത്രം. ജയറാമും സിദ്ദിഖും ജഗദീഷും ഒക്കെ തകർത്തഭിനയിച്ച ഒരു സിനിമയാണ്. സുരേഷ് ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഡയറക്ടറുടെ മൂന്നാമത്തെ സിനിമയാണ് മുഖച്ചിത്രം. അദ്ദേഹം പത്മരാജൻ്റെയൊക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. ഇങ്ങനെ അദ്ദേഹം ജയറാമിനെ തന്നെ നായകനാക്കി ജാതകം, രാധാമാധവം ഇങ്ങനെ ഒരു രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് മുഖച്ചിത്രം. ശരിക്കും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രണ്ട് സിനിമകളൊന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു മുഖച്ചിത്രം. ഇതിനു മുമ്പ് അദ്ദേഹം ഈ മുഖച്ചിത്രത്തിന് മുമ്പ് അദ്ദേഹം ചെയ്ത രാധാമാധവം ലോഹിദാസായിരുന്നു സ്ക്രിപ്റ്റ്, ജാതകവും ലോഹിദാസായിരുന്നു സ്ക്രിപ്റ്റ്. ജാതകം ഭയങ്കര ഹിറ്റായിരുന്നു. ജാതകത്തിന് ഇദ്ദേഹത്തിന് മികച്ച നവാഗത സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ രാധാമാധവം അന്ന് തിയേറ്ററിൽ അത്ര വിജയമായില്ല. അങ്ങനെ അതിൻ്റെ ഒരു ഡിപ്രഷനിൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് പുതിയ ഒരു നിർമ്മാതാക്കൾ, ഒരു രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് അദ്ദേഹത്തോട് പറയണത്, നിങ്ങളെ വെച്ച് ഞാൻ സിനിമ ഞങ്ങൾ നിർമ്മിക്കാൻ റെഡിയാണ് എന്ന് പറഞ്ഞു. ആ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഇന്നത്തെ ഒരു ടോപ്പ് പ്രൊഡ്യൂസറായ എം രഞ്ജിത്ത്. അങ്ങനെ ഇവർ ഒരു കോമഡി പടം എന്ന രീതിയിൽ ജെ പള്ളാശ്ശേരിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ ഒരു ഒരു സ്കൂള്, എന്താ പറയുക, ഒരു ഗോമതി ടീച്ചർ നടത്തുന്ന ഒരു സ്കൂള്, ആ സ്കൂളിൽ ഒരു ബാൻഡ് അധ്യാപകൻ, ഒരു ബാൻഡ് മാഷിനെ വേണം എന്ന് പറഞ്ഞിട്ട് ബാൻഡ് മാഷിനെ തേടി പോകുന്ന ആ സിനിമ ചിലപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരു തെരുവിലൊക്കെ പാടിയൊക്കെ നടക്കുന്ന ജയറാമിൻ്റെ ഒരു അനാഥനായ കഥാപാത്രത്തിനെ അതിലെ കണ്ണൻ മാഷ് എന്ന് പറയുന്ന അധ്യാപകനായ സിദ്ദിഖിന്റെ കഥാപാത്രം കണ്ടുപിടിക്കണം. എന്നിട്ട് സിദ്ദിഖ് ഒരു കള്ളപ്പേരില് മാത്തുക്കുട്ടി എന്ന് പറയുന്ന ജയറാമിന്റെ യഥാർത്ഥ പേര് മാറ്റി സേതു മാധവൻ എന്ന് പറയുന്ന ഒരു പേരിൽ കൊണ്ടുവരണതും ഒക്കെയാണ് ആ സിനിമ. ഒരു ആൾമാറാട്ട കഥയാണ്. അപ്പൊ അതിൽ ജയറാമിന് കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കല്യാണ ഫോട്ടോ എവിടെ എന്നുള്ളത് ഒരു തെളിവായിട്ട് ചോദിക്കുമ്പോൾ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടൊരു വേറൊരു പെൺകുട്ടിയുടെ, ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയുടെ ഫോട്ടോയും ജയറാമിന്റെ ഫോട്ടോയും കൂട്ടിച്ചേർത്ത് കൊണ്ടുവന്ന് ഫ്രെയിം ചെയ്ത് വെക്കുന്നതുമൊക്കെയാണ്. അപ്പൊ അതിൽ ഉർവശിയാണ് അതിൽ ആ ഫോട്ടോയിൽ വരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഉർവശി ജയറാമിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് തന്നെ ഉർവശിയുടെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു സിനിമയാണ്. അപ്പൊ ഈ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങും എല്ലാം ഇവര് നല്ല തകൃതിയായിട്ട് അടിച്ചുപൊളിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവസാനത്തെ ഒരു ഭാഗമാണ് എടുക്കാനുള്ളത്. അത് ആലപ്പുഴ ഉള്ള ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഒരു നൈറ്റ് സീനാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ജയറാമും സിദ്ദിഖും കൂടി അവർ തമ്മിലുള്ള ഒരു സീനാണ്. അത് അവിടെ ഒരു ഹോട്ടലിൽ റൂമിലാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ രാമചന്ദ്ര ബാബു എന്ന് പറയുന്ന വളരെ സീനിയർ മോസ്റ്റ് ക്യാമറാമാൻ ആയിരുന്നു, അദ്ദേഹമാണ് അതിൻ്റെ ക്യാമറാമാൻ. അപ്പോൾ അന്ന് ഇവർ നൈറ്റ് ഷൂട്ട് ആയതുകൊണ്ട് ഇവർ റോട്ടിൽ ജനറേറ്ററൊക്കെ വെച്ചിട്ട് ഒരു ലൈനൊക്കെ സെറ്റ് ചെയ്ത്, ജനലിലുള്ള ലൈനൊക്കെ സെറ്റ് ചെയ്ത്, അകത്തെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഒരു വലിയൊരു ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് ആ സീൻ എടുക്കുന്നത്. അപ്പോൾ ആ സീൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ജയറാമിന് ഒരു ഫോൺ കോൾ വന്നു. അപ്പോൾ നമുക്കറിയാം ഇന്നങ്ങനെ മൊബൈലൊന്നുമില്ല. അപ്പോൾ അന്ന് ലോഡ്ജിലേക്ക് ഇന്ന് ജയറാമിന് ഒരു ലാൻഡ് ഫോണിലൊരു കോള് വന്നു. മദ്രാസിൽ നിന്നാണ് കോള്. ആ ഫോൺ വന്ന ശേഷം ജയറാം ആകെ കുറച്ച് ടെൻസ്ഡായി. എന്നിട്ട് ജയറാം പറഞ്ഞു, ആകെ പ്രശ്നമാണ്, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. അപ്പൊ നമുക്കറിയാം അന്ന് രാത്രിയാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത്. അപ്പൊ ഇന്ത്യ മുഴുവനും ഒരു എന്താ പറയാ, ആകെ ഒരു ആൾക്കാരൊക്കെ പാനിക്കായി. ഒരു ഇന്ത്യ ഇന്നത്തെ പോലെ അന്ന് ഒറ്റയടിക്ക് സ്പ്രെഡായില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയക്കുള്ളതുകൊണ്ട് നമുക്കറിയാം, അന്ന് പല നാടുകളിലും പിറ്റേ ദിവസത്തെ പത്രം വന്നപ്പോഴൊക്കെയാണ് ആളുകളൊക്കെ അറിയുന്നത് രാജീവ് ഗാന്ധി ഇങ്ങനെ കൊല്ലപ്പെട്ടതൊക്കെ. അന്ന് ഇന്നത്തെ പോലെ എല്ലാ വീട്ടിലും ടി വി ഇല്ല, കേബിൾ ടി വി ഇല്ല, സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ഒഫീഷ്യൽസ് വഴിയൊക്കെ ഫോണിലൂടെയൊക്കെ ലാൻഡ് ഫോണിലൂടെയൊക്കെ ആൾക്കാർ അറിഞ്ഞു. അങ്ങനെ ജയറാമാണ് ഇവരുടെ ലൊക്കേഷനിൽ ആദ്യമായിട്ട് ആ വാർത്ത അറിയുന്നത്. അങ്ങനെ ജയറാം ആ വാർത്ത അറിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും പോലീസ് കേരളത്തിലൊക്കെ ജാഗ്രതയാണ്. അപ്പൊ പോലീസ് വന്നിട്ട് പിന്നെ ഷൂട്ടിങ്ങും ഒന്നും പറ്റില്ല, എല്ലാവരും അതായത് ആൾക്കൂട്ടം പോലും പറ്റില്ല എന്ന് പറയുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ശരിക്കും ഒരു അടിയന്തരാവസ്ഥ പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, രാമചന്ദ്രബാബു ആ ജനറേറ്ററൊക്കെ അവിടുന്ന് അവർ ക്യാമറ ടീമൊക്കെ മാറ്റി. അതായത് ഷൂട്ടിംഗ് ആണെന്നൊന്നും ആരും അറിയില്ല, പക്ഷെ ഇവർക്ക് ഷൂട്ടിംഗ് തീർത്തേ പറ്റുള്ളൂ. അങ്ങനെ ഇവർ വളരെ ലിമിറ്റഡ് ലൈറ്റ്സ് വെച്ചിട്ടാണ് ആ റൂമിൻ്റെ അകത്തുള്ള സീൻ ഷൂട്ട് ചെയ്തത്. ഇന്നും ഒരു പക്ഷെ നിങ്ങൾ ആ സീൻ കാണുമ്പോൾ, കാരണം ഓഡിയൻസ് അന്ന് ആ സിനിമ കണ്ടപ്പോഴോ പിന്നീട് കണ്ടപ്പോഴോ ആ ഓഡിയൻസിനൊന്നും ഇത്, സാധാരണ ഓഡിയൻസിനൊന്നും ഇത് മനസ്സിലാവില്ല. പക്ഷെ രാമചന്ദ്രബാബുവിൻ്റെ ഒരു ബ്രില്യൻസ് ആണ്, അദ്ദേഹം അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു. കാരണം ഒരു പക്ഷെ വേറൊരു ക്യാമറാമാൻ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ക്യാമറാമാൻ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമുക്കറിയാം അവൈലബിൾ ആയിട്ടുള്ള ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റിംഗ് പാറ്റേൺ മൊത്തം തകിടം മറിയും. പക്ഷേ രാമചന്ദ്രബാബു അത് വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തിട്ടാണ് ആ സീൻ ഷൂട്ട് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സീനാണ്. കാരണം ജയറാമിനെ സിദ്ദിഖ് പരിചയപ്പെട്ട ശേഷം ഇവർ തമ്മിൽ ജയറാമിനെ കൺവിൻസ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ സ്കൂളിലേക്കുള്ള മാഷായിട്ട് കൊണ്ടുവരാൻ അങ്ങനെ ആ അത് സീനാണ്. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടവർക്ക് ആ സിനിമ സീൻ മനസ്സിലാക്കും.